ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ FIFA World Cup ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ തന്നെ ഇതിന് പറ്റിയിട്ടുള്ള കണക്ഷൻസ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ആക്കാം. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ FIFA World Cup. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഖത്തറിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പിന്റെ വേദി എവിടെയായിരുന്നു? ഖത്തറിലായിരുന്നു. ജയിച്ചിട്ടുള്ളത് ആരാ? അർജന്റീനയാണ് അല്ലെ. റണ്ണേഴ്സ് അപ്പ് വന്നിട്ടുള്ളത് ഫ്രാൻസ് ആണ്. തേർഡ് പ്ലേസിൽ വന്നിട്ടുള്ളത് ക്രൊയേഷ്യ ആണ്. നാലാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് മൊറോക്കോ ആണ്. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഒരു കോഡ് പറഞ്ഞുതരാം, എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കെ എഫ് സി ഇല്ലേ, കെ എഫ് സി ചിക്കൻ ഒക്കെ നമ്മൾ പറയില്ലേ, ആ കെ എഫ് സിക്ക് പകരം നമുക്ക് എ എഫ് സി എന്ന് ആലോചിക്കാം. A F C, K F C എന്നൊക്കെ പറഞ്ഞ പോലെ എ എഫ് സി. അതായത് ജയിച്ചിട്ടുള്ളത് Argentina, second place France, third place C വെച്ചിട്ട് ക്രൊയേഷ്യ. അപ്പൊ ഈ കെ എഫ് സി ഒക്കെ കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് പറയും? നമുക്ക് ഇനിയും ഇനിയും വേണമെന്ന് പറയും അല്ലെ, മോർ എന്ന് പറയും. അപ്പൊ മോർ വെച്ചിട്ടാണ് നമ്മുടെ നാലാം സ്ഥാനത്തായിട്ടുള്ള മൊറോക്കോ. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ എ എഫ് സി മോർ എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. അതേപോലെ തന്നെ ഈ കെ എഫ് സി ഒക്കെ നമ്മൾ കത്തിച്ചിട്ടൊക്കെയാണ് കഴിക്കണേ എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ഖത്തറുമായിട്ട് കണക്ട് ചെയ്യാം. കിട്ടിയല്ലോ. അപ്പൊ ഇത്രയും പോയിന്റ്സ് ഇപ്പൊ തന്നെ നോക്കിയാലോ. ഇനി ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ FIFA World Cup ഇരുപത്തിരണ്ടാമത്തെ വേൾഡ് കപ്പ് ആണ് കേട്ടോ. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് ആലോചിക്കാലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അല്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് ഇരുപത്തിരണ്ടാമത്തെ വേൾഡ് കപ്പ് ആയിരുന്നു. ഇനി അതിന്റെ ഡേറ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. Twenty November to eighteenth December ആയിരുന്നു ഈ വേൾഡ് കപ്പ് നടന്നിരുന്നത്. ഡേറ്റ് എങ്ങനെയാണ്? Twenty November to eighteen December two thousand twenty two. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ആലോചിക്കാം അല്ലെ. നമുക്കറിയാം വേൾഡ് കപ്പ് ഓരോ നാല് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇപ്പൊ നടന്നത്. അപ്പൊ അതിന് മുമ്പ് എപ്പോഴായിരിക്കും നടന്നിട്ടുണ്ടാവുക? നാല് വർഷം മുമ്പ് അല്ലെ. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു നടന്നത് അല്ലെ. ഈ രണ്ടായിരത്തി പതിനെട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തേ, അപ്പൊ എത്ര കിട്ടി? ഇരുപതും പതിനെട്ടും കിട്ടിയില്ലേ. അങ്ങനെ ഇരുപത് നവംബർ ടു പതിനെട്ട് ഡിസംബർ. അപ്പൊ ഇത് ലാസ്റ്റ് വർഷമാണല്ലോ. അങ്ങനെ ലാസ്റ്റ് വെച്ചിട്ടുള്ള മാസം കൂടെ ഓർത്താൽ മതി അല്ലെ. നമ്മുടെ ഒരു വർഷത്തിലെ ലാസ്റ്റ് വരുന്ന രണ്ട് മാസങ്ങളല്ലേ നവംബറും ഡിസംബറും. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള വേൾഡ് കപ്പ് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. ആ ഇരുപതും പതിനെട്ടും ഇവിടെ ഓർത്താൽ മതി. അപ്പൊ ഇരുപതും പതിനെട്ടും കിട്ടി. പിന്നെ ലാസ്റ്റ് രണ്ട് മാസം നവംബറും ഡിസംബറും. അപ്പൊ ഡേറ്റ് important ആണ് കേട്ടോ, പഠിച്ചു വെച്ചേക്കണേ. അടുത്ത നോക്കുക, ടോട്ടൽ തേർട്ടി ടു ടീംസ് ഉണ്ടായി. മൊത്തം മുപ്പത്തിരണ്ട് ടീമുകളാണ് വേൾഡ് കപ്പ് കളിച്ചിരുന്നത് കേട്ടോ. എത്രയാണ്? Thirty two teams. നമ്മുടെ പല്ലിന്റെ എണ്ണൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ, തേർട്ടി ടു ടീംസ് ആണ്. ഇനി ശ്രദ്ധിക്കുക, ഫസ്റ്റ് മാച്ച് ആരൊക്കെ തമ്മിലായിരുന്നു? ഖത്തറും ഇക്വഡോറും തമ്മിലായിരുന്നു കേട്ടോ. ഫസ്റ്റ് മാച്ച് ആരൊക്കെ തമ്മിലായിരുന്നു? ഖത്തറും ഇക്വഡോറും. അതെവിടെ നടന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അൽ ബെയ്ത്ത് സ്റ്റേഡിയം ആണ്. എവിടെയാണ്? Al Bayt stadium. First match അല്ലേ? ഫസ്റ്റ് മാച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ആൽഫബറ്റ്സ് ഏതൊക്കെയാ വരുന്നത്? എയും ബിയും വരും അല്ലെ? അപ്പൊ എയും ബിയും ഉള്ള സ്റ്റേഡിയം കേട്ടോ, അൽ ബെയ്ത്ത് സ്റ്റേഡിയം. ഓർക്കാലോ. ഇനി ലാസ്റ്റ് മാച്ച്, അതായത് നമ്മുടെ ഫൈനൽസ് നടന്നിട്ടുള്ള സ്റ്റേഡിയം ചോദിക്കുകയാണെങ്കിൽ ലുസൈൽ സ്റ്റേഡിയം ആണ്. എവിടെയാണ്? Lusail stadium. Okay, അപ്പൊ നമുക്കറിയാം ഫൈനൽസ് ഒക്കെ കണ്ട എല്ലാവർക്കും അറിയായിരിക്കും, ഭയങ്കര എന്താ പറയാ ടൈറ്റ് മാച്ച് ആയിരുന്നു അല്ലെ? ആര് വേണമെങ്കിലും തോക്കാം ജയിക്കാം എന്നുള്ളൊരു മാച്ചായിരുന്നു. അപ്പൊ അപ്പൊ ആര് ലൂസ് ചെയ്യും എന്നൊക്കെ ഒരു ടെൻഷനിലായിരിക്കും അല്ലെ? അങ്ങനെ നമുക്ക് ലൂസ് ലൂസ് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യാലോ, ലുസൈൽ സ്റ്റേഡിയം കേട്ടോ. അപ്പൊ ഫൈനൽ നടന്നിട്ടുള്ള സ്റ്റേഡിയം ഏതാണ്? Lusail stadium. Okay, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഇരുപത് നവംബർ ടു പതിനെട്ട് ഡിസംബർ ആണ്. ഈ ലാസ്റ്റ് ദിവസം, അതായത് പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഖത്തറിന്റെ നാഷണൽ ഡേ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതും കൂടെ ഒന്ന് പഠിക്കുക കേട്ടോ. പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഖത്തറിന്റെ നാഷണൽ ഡേ. അപ്പൊ ഇത്രയൊക്കെയാണല്ലോ. ഫസ്റ്റ് മാച്ച് നടന്നിട്ടുള്ള എവിടെയാ? അൽബെയ്ത്ത് സ്റ്റേഡിയം അല്ലെ? ഫൈനൽ മാച്ച് നടന്നിട്ടുള്ള എവിടെയാ? Lusail stadium. ആ ഡേറ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്ന ഇരുപത് നവംബർ ടു പതിനെട്ട് ഡിസംബർ. മൊത്തം മുപ്പത്തിരണ്ട് ടീംസ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം ബെസ്റ്റ് പ്ലെയർ ആണ് കേട്ടോ. ബെസ്റ്റ് പ്ലെയറിനാണ് ഈ golden ball, silver ball, bronze ball ഒക്കെ കിട്ടുക. ഈ ബോളൊക്കെ കിട്ടുന്നത് ബെസ്റ്റ് പ്ലെയറിനാണ്. അപ്പൊ അതിനകത്തെ ഗോൾഡൻ ബോൾ കിട്ടിയിട്ടുള്ളത് ലയണൽ മെസ്സിക്കാണ്. ആർക്കാണ്? ലയണൽ മെസ്സിക്കാണ്. സിൽവർ ബോൾ കിട്ടിയിട്ടുള്ളത് കൈലിയൻ എംബാപ്പയ്ക്കാണ് കേട്ടോ. എംബാപ്പയ്ക്കാണ് സിൽവർ ബോൾ കിട്ടിയിട്ടുള്ളത്. ബ്രോൺസ് ബോൾ കിട്ടിയിട്ടുള്ളത് ലൂക്ക മോഡ്രിച്ചിനാണ്. ആർക്കാണ്? ലൂക്ക മോഡ്രിച്ച്, ക്രൊയേഷ്യക്കാരനാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. എപ്പോഴും ഓർത്ത് വെക്കുക, ഫസ്റ്റും സെക്കൻഡും ആയിരിക്കും നമുക്ക് എപ്പോഴും തെറ്റിപ്പോകുന്നത്, ഒന്നല്ലെങ്കിൽ മെസ്സി അല്ലെങ്കിൽ എംബാപ്പെ. അപ്പൊ ഒന്ന് ഓർത്ത് വെക്കുക, ഈ ബോൾ എന്ന് പറയുമ്പോണ്ടല്ലോ, ഈ ഗോൾഡൻ ബോളൊക്കെ നമ്മൾ മിസ് ചെയ്യരുതെന്ന് ആലോചിക്കുക. ബോൾ നമ്മൾ ഫുട്ബോളിലൊക്കെ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ ബോൾ വരാണെങ്കിലാണ് മിസ് വെച്ചിട്ടുള്ള മെസ്സി ആലോചിക്കുക കേട്ടോ. ഗോൾഡൻ ബോൾ ആർക്ക് കിട്ടിയിട്ടുള്ളത്? Lionel Messi. Silver ball കിട്ടിയിട്ടുള്ളത് എംബാപ്പയ്ക്കാണ്, കൈലിയൻ എംബാപ്പെ. ബ്രോൺസ് ബോൾ കിട്ടിയിട്ടുള്ളത് ആർക്കാ? ലൂക്ക മോഡ്രിച്ചിനാണ് അല്ലെ. ബ്രോൺസ് ബോൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അതിന് വലിയ ലുക്കൊന്നും ഇല്ലാന്ന് അല്ലെ. അപ്പൊ അങ്ങനെ ലൂക്ക ലൂക്ക മോഡ്രിച്ച് എന്നുള്ള രീതിയിൽ ആലോചിക്കട്ടോ. ലുക്ക് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യാം. ബ്രോൺസ് ബോളിന് വലിയ ലുക്ക് ഇല്ല എന്നൊക്കെ ആയിരിക്കും നമ്മുടെ വിചാരം. അപ്പൊ ലൂക്ക ലൂക്ക മോഡ്രിച്ച് എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ഫസ്റ്റും സെക്കൻഡും മാറിപ്പോകരുത്. ആ ഗോൾഡൻ ബോൾ മിസ് ചെയ്യരുന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ടോപ്പ് ഗോൾ സ്കോറർ നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എംബാപ്പയും മെസ്സിയും തമ്മിൽ മാറിപ്പോകാൻ പാടില്ല അല്ലെ. അപ്പൊ ഇതിൽ പഠിച്ചു വെച്ചേക്കുക, ഗോൾഡൻ ബോൾ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് മെസ്സി, സെക്കൻഡ് എംബാപ്പെ. ഇനി ഗോൾഡൻ ബൂട്ട് ടോപ്പ് ഗോൾ സ്കോററിന് കൊടുക്കുന്നതാണ് ഈ ബൂട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. Golden boot, silver boot, bronze boot. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് വരുന്നത് എംബാപ്പയാണ്. അപ്പൊ ഇത് മാറിപ്പോകാണ്ട് നോക്കുക. ഗോൾഡൻ ബോൾ ആണെങ്കിൽ മെസ്സി, ഗോൾഡൻ ബൂട്ട് ആണെങ്കിൽ എംബാപ്പെ. പിന്നെ അവിടെ സിൽവർ വരുന്ന ആർക്കാ? മെസ്സിക്കാണ്. ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഇവിടെ വരുന്നത് കേട്ടോ, എംബാപ്പെ. പിന്നെ സിൽവർ ബൂട്ട് വരുന്നത് മെസ്സിക്കാണ്. പിന്നെ ബ്രോൺസ് ബൂട്ട് വരുന്നത് ഒലിവിയർ ജിറോഡിനാണ്. ആർക്കാണ്? Olivier Giroud. Okay, അപ്പൊ ബ്രോൺസ് എന്ന് പറയുമ്പോൾ ഈ ബൂട്ടൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ഈ ഗ്രൗണ്ടിലൊക്കെ കളിക്കുന്നത്, ഗ്രൗണ്ട്. അതുപോലെ തന്നെ ജിറൗഡ്, ഗ്രൗണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ജിറൗഡ് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ.
അപ്പൊ ഇത്രയും ഓക്കെയാണല്ലോ. അപ്പം ഗോൾഡൻ ബോൾ മിസ് ചെയ്യരുത്, മെസ്സി ആലോചിക്കുക. പിന്നെ എംബാപ്പെ. പിന്നെ ഏതാ ബോൾ, ബ്രോൺസ് ബോളാണ്, എന്നാലും അതിന് ഭയങ്കര ലുക്കാണെന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യുക, ലൂക്കയാണ് കേട്ടോ. പിന്നെ ടോപ്പ് ഗോൾ സ്കോററിനകത്ത് ഗോൾഡൻ ബൂട്ട് നേരെ തിരിച്ചല്ലേ എംബാപ്പയും, പിന്നെ സെക്കൻഡ് മെസ്സി വന്നിട്ടുള്ളത്. ബ്രോൺസ് ബൂട്ടാണ്, ബൂട്ട് നമ്മൾ കളിക്കുന്നത് ഗ്രൗണ്ടിൽ, അപ്പൊ ജിറൗഡ് എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അതേപോലെ തന്നെ എംബാപ്പെ മൊത്തം എട്ട് ഗോൾസ് ആണ് ഈ പറഞ്ഞിട്ടുള്ള വേൾഡ് കപ്പിൽ അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഒന്ന് ഓർത്ത് വെക്കുക. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം, ബെസ്റ്റ് ഗോൾ കീപ്പർ, അതിന് കിട്ടുന്നതാണ് ഗോൾഡൻ ഗ്ലൗ കിട്ടുന്നത് കേട്ടോ. ഗോൾഡൻ ഗ്ലൗ കിട്ടുന്നത് ബെസ്റ്റ് ഗോൾ കീപ്പറിനാണ്. ആർക്ക് കിട്ടിയിട്ടില്ലേ? എമിലിയാനോ മാർട്ടിനസിനാണ് കിട്ടിയിട്ടുള്ളത്. ആർക്ക് കിട്ടിയിട്ടില്ലേ? എമിലിയാനോ മാർട്ടിനസ്, അർജന്റീനക്കാരനാണ്. അപ്പൊ നമുക്കൊന്ന് ആലോചിക്കാം, ഈ ഗോൾ കീപ്പർ എന്ന് പറയുമ്പോണ്ടല്ലോ ഗോളി, ഗോളി എന്ത് വന്നു കഴിഞ്ഞാലും അവിടെ നിന്ന് മാറാൻ പാടില്ല അല്ലെ, ഗോൾ പോസ്റ്റിൽ നിന്ന് മാറാൻ പാടില്ല എന്ന് ആലോചിക്കാം. അപ്പൊ അങ്ങനെ മാർട്ടിനസ്, മാർട്ടിനസ് ഗോളി മാറാൻ പാടില്ല, മാർട്ടിനസ്. ഓക്കെ, എത്ര അർജന്റ് ആണെങ്കിലും ഗോളി മാറാൻ പാടില്ല. അങ്ങനെ നമുക്ക് അർജന്റീനക്കാരനാണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, ഫിഫ യങ് പ്ലെയർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ എൻസോ ഫെർണാണ്ടസ് ആണ് കേട്ടോ. എൻസോ ഫെർണാണ്ടസ് അർജന്റീനക്കാരനാണ്. ഫിഫ യങ് പ്ലെയർ, യങ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. ഫെർണാണ്ടസ് ഫ്രണ്ട്, യങ് ആയിട്ടുള്ള ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. ഇനി അടുത്തത് ഫിഫ ഫെയർ പ്ലേ ട്രോഫി കിട്ടിയിട്ടുള്ളത് ഇംഗ്ലണ്ടിനാണ് കേട്ടോ. ഫിഫ ഫെയർ പ്ലേ ട്രോഫി കിട്ടിയിട്ടുള്ളത് ഇംഗ്ലണ്ടിനാണ്. ഓക്കെ, അപ്പം ഫെയർ എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ നമുക്കൊരു ഫെയർ നടന്നു എന്നൊക്കെ ആലോചിക്കുക, ഒരു എന്താ പറയുക ഒരു എക്സിബിഷൻ പോലെയൊക്കെ, എക്സിബിഷനൊക്കെ നടക്കുന്ന ഒരു ലാൻഡിലല്ലേ. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കാം, ഫിഫ ഫെയർ പ്ലേ ട്രോഫി കിട്ടിയിട്ടുള്ളത് ഇംഗ്ലണ്ടിനാണ് കേട്ടോ. ഇംഗ്ലണ്ട് ഒരു ലാൻഡിലാണ് ഫെയർ നടന്നെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഇനി അടുത്ത മാൻ ഓഫ് the match ആണ് ഫൈനലിലെ, അതിന് കൊടുക്കുന്നതാണ് Budweiser player of the match, Lionel മെസ്സിക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, ലയണൽ മെസ്സി. അടുത്ത് നോക്കാം, ഈ ലോകകപ്പിലെ ഫുട്ബോൾ പന്തിന്റെ പേരെന്താണ്? അൽ റിഹ്ലയാണ്. ഓക്കെ, ഈ ലോകകപ്പിലെ ഫുട്ബോൾ പന്തിന്റെ പേരെന്താണ്? അൽ റിഹ്ല. അൽ റിഹ്ലയുടെ മീനിങ് എന്താ? യാത്ര എന്നാണ് കേട്ടോ. The journey അല്ലെങ്കിൽ യാത്ര എന്നുള്ള മീനിങ് ആണ് അൽ റിഹ്ല. ഓർത്ത് വെക്കണം, important ആണ്. ഇനി അടുത്തത് ഭാഗ്യ ചിഹ്നം ചോദിക്കുകയാണെങ്കിൽ ല ഈബ് ആണ് കേട്ടോ. ല ഈബ്, ഈബ് എന്നാണ് ഭാഗ്യ ചിഹ്നം, കണ്ടോ, ല ഈബ്. അപ്പൊ ല ഈബ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രതിഭാധനനായിട്ടുള്ള കളിക്കാരൻ എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഫൈനൽ മാച്ച്, ഫൈനൽ മാച്ചിന്റെ ബോളിന്റെ പേര് അൽ ഹിൽം എന്നാണ്. അതിന്റെ മീനിങ് the dream, സ്വപ്നം എന്നുള്ള മീനിങ് ആണ്. ഫൈനൽ മാച്ച് അല്ലേ, അപ്പൊ ഫൈനൽ മാച്ച് ജയിക്കുക എന്നുള്ള എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കില്ലേ അല്ലെ, അവന്റെ സ്വപ്നമാണെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ he he എന്നുള്ള രീതിയിൽ ഹിൽമാണ് കേട്ടോ, അവന്റെ സ്വപ്നമാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ അൽ ഹിൽമിന്റെ മീനിങ് ആണ് സ്വപ്നം അല്ലെങ്കിൽ the dream. അതേസമയം അൽ റിഹല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര അല്ലെങ്കിൽ the journey ആണ്. ല ഈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഭാധനനായിട്ടുള്ള കളിക്കാരൻ. അപ്പൊ ഇതൊക്കെ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഏഷ്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഫുട്ബോൾ ലോകകപ്പാണ് ഖത്തറിൽ കേട്ടോ. അപ്പൊ ഏഷ്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഫുട്ബോൾ ലോകകപ്പാണ് ഖത്തറിൽ, important ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് എവിടെയായിരിക്കും നടന്നിട്ടുണ്ടാവുക? ഏഷ്യയിൽ നടന്ന ആദ്യ ഫുട്ബോൾ ലോകകപ്പിന് വേദിയായിട്ടുള്ളത് സൗത്ത് കൊറിയയും അതുപോലെ തന്നെ ജപ്പാനും ആണ് കേട്ടോ. അപ്പൊ സൗത്ത് കൊറിയയിലും ജപ്പാനിലും ആയിരുന്നു ആദ്യമായിട്ട് ഏഷ്യയിൽ നടന്നുള്ള ആദ്യ ഫുട്ബോൾ ലോകകപ്പിന്റെ വേദി. എവിടെയൊക്കെയാണ്? സൗത്ത് കൊറിയയും ജപ്പാൻ. രണ്ടായിരത്തി രണ്ടിലായിരുന്നു കേട്ടോ. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രണ്ടാമത്തെ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്നത്. ഏഷ്യ ഏഷ്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്നത് അതെവിടെയാ? അത് ഖത്തർ. തെറ്റില്ലല്ലോ. അപ്പൊ രണ്ടായിരത്തി രണ്ട് പിന്നെ ഏഷ്യയിൽ നടന്നിട്ടുള്ള രണ്ടാമത്തെ ഫുട്ബോൾ ലോകകപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നടന്നിട്ടുള്ളത്. എവിടെയാണ്? ഖത്തറിൽ അല്ലെ. ഇനി അടുത്ത് നോക്കാം. അറബ് ലോകത്ത് നടക്കുന്ന ആദ്യ ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പാണ്. അപ്പൊ അറബ് ലോകത്ത് നടക്കുന്ന ആദ്യ ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പ്. ഇതെല്ലാം important ആണ് കേട്ടോ. വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം. അപ്പൊ തെറ്റിക്കാണ്ട് കറക്റ്റ് ആയിട്ട് പഠിക്കുക കേട്ടോ. ഇത് നോക്കുക, എട്ട് സ്റ്റേഡിയങ്ങളിലായിട്ട് മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ പങ്കെടുക്കുന്നു. ഓക്കെ, എട്ട്. അപ്പൊ നമ്മൾ അതിന്റെ നമ്മുടെ ലോകകപ്പിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ആ ഫോട്ടോയിൽ കണ്ടു അല്ലെ. അപ്പൊ എട്ട് എട്ട് സ്റ്റേഡിയം എന്ന് കാണിക്കാൻ അവിടെ എട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എട്ട് സ്റ്റേഡിയങ്ങളിലായിട്ട് മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഔദ്യോഗിക ഗാനം ഏതാ? ഹയ്യ ഹയ്യ എന്ന് പറഞ്ഞിട്ടുള്ള സോങ് ആണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. സെമി ഫൈനലിൽ യോഗ്യത നേടിയിട്ടുള്ള ആദ്യ ആഫ്രിക്കൻ രാജ്യം, ആദ്യ ആഫ്രിക്കൻ രാജ്യം ചോദിക്കുകയാണെങ്കിൽ മൊറോക്കോ ആണ്. ഏത് രാജ്യമാണ്? മൊറോക്കോ. മൊറോക്കോയുടെ സ്ഥാനം എത്രയായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പിൽ? നാലാം സ്ഥാനം അല്ലെ. നമ്മൾ പറഞ്ഞു എ എഫ് സി മോർ എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ മൊറോക്കോ. അപ്പം സെമി ഫൈനലിൽ യോഗ്യത നേടിയിട്ടുള്ള ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മൊറോക്കോ ആണെന്നുള്ളത് ഓർത്തു വെക്കുക. അടുത്ത പോയിന്റ് നോക്കാം. അഞ്ച് വ്യത്യസ്ത ലോകകപ്പുകളിൽ ഗോൾ നേടുന്ന ആദ്യ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് കേട്ടോ. അഞ്ച് വ്യത്യസ്ത ലോകകപ്പുകളിൽ ഗോൾ നേടുന്ന ആദ്യ താരമാരാണ്? Cristiano Ronaldo. ഇനി ഫൈനൽ മത്സരത്തിൽ ട്രോഫി അനാച്ഛാദനം ചെയ്തിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാ? ഐക്കർ കസിലാസും അതുപോലെ തന്നെ ദീപിക പദുക്കോൺ. ഓക്കെ, ഐക്കർ കസിലാസും അതുപോലെ തന്നെ ദീപിക പദുക്കോൺ. ഓക്കെ, ഫൈനൽ മത്സരത്തിൽ ട്രോഫി അനാച്ഛാദനം ചെയ്തിട്ടുള്ള വ്യക്തികളാണ് ഐക്കർ കസിലാസും ദീപിക പദുക്കോൺ. ഇനി വളരെ important ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് അർജന്റീന ലോകകപ്പ് നേടിയിട്ടുള്ള വർഷങ്ങൾ. മൂന്ന് തവണയാണ് അർജന്റീനയ്ക്ക് ലോകകപ്പ് കിട്ടിയിട്ടുള്ളത്. ഏതൊക്കെ വർഷങ്ങളാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, എഴുപത്തി എട്ട്, പിന്നെ എൺപത്തി ആറ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഏതൊക്കെയാണ് വർഷങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, എൺപത്തി ആറും എഴുപത്തി എട്ടും കേട്ടോ. തെറ്റിക്കരുത്, പഠിച്ചു വെച്ചേക്കണം. മൂന്ന് തവണയാണ് കിട്ടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, വളരെ important ആണ്. ഏറ്റവും കൂടുതൽ ലോകകപ്പ് മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ലയണൽ മെസ്സി ആണ് കേട്ടോ. ഇരുപത്തി ആറ് തവണയാണ് കളിച്ചിട്ടുള്ളത് കേട്ടോ. ഏറ്റവും കൂടുതൽ ലോകകപ്പ് മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ലയണൽ മെസ്സി ആണ് കേട്ടോ. അർജന്റീനയുടെ പരിശീലകൻ ആരാണ്? ലയണൽ സ്കലോണിയാണ്. ഓക്കെ, അപ്പൊ അർജന്റീനയുടെ മെയിൻ താരമാണല്ലോ ലയണൽ മെസ്സി. അതേപോലെ തന്നെ ലയണൽ തന്നെ വെച്ചിട്ടുള്ള പരിശീലകനാണെന്നുള്ള രീതിയിൽ ഓർത്തു വെക്കുക, ലയണൽ സ്കെലോണിയാണ്, ലയണൽ സ്കെലോണി. ഫൈനൽ മത്സരം നിയന്ത്രിച്ചിട്ടുള്ള റെഫറി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ സീമോൻ മാർസീനിയാക് ആണ് കേട്ടോ. ആരാണ്? സീമോൻ മാർ സീനിയാക്ക്. ഫൈനൽ മത്സരമാണ് അല്ലെ? അപ്പൊ ഫൈനൽ മത്സരം ആകുമ്പോൾ കുറെ ഇങ്ങനെ സീനൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അല്ലെ? അപ്പൊ മാറി നിൽക്കൂ, സീനൊന്നും ഉണ്ടാക്കാണ്ട് മാറി നിൽക്കൂ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. മാർ സീനിയാക്ക് കേട്ടോ, മാർ സീനിയാക്ക്, സീമോൻ മാർ സീനിയാക്ക്. അടുത്ത പോയിന്റ് നോക്കാം. വേൾഡ് കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പുരുഷ ഫുട്ബോൾ മത്സരം നിയന്ത്രിച്ചിട്ടുള്ള വനിതാ റെഫറി ആരാണ്? സ്റ്റെഫാനി ഫ്രപ്പാർട്ട് ആണ് കേട്ടോ. ആരാണ്? സ്റ്റെഫാനി ഫ്രപ്പാർട്ട്. ഏത് രാജ്യക്കാരെയാന്ന് ചോദിക്കുകയാണെങ്കിൽ ഫ്രാൻസ് ആണ്. അപ്പൊ ഫ്രപ്പാർട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഫ്രാ വരുന്നുണ്ടല്ലോ, ഫ്രാൻസ് ആണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് സ്റ്റെഫാനി ഫ്രപ്പാർട്ടുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം? വേൾഡ് കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പുരുഷ ഫുട്ബോൾ മത്സരം നിയന്ത്രിച്ചിട്ടുള്ള വനിതാ റെഫറിയാണ് അല്ലെ, വനിതാ റെഫറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടായി എന്ന് ആലോചിക്കട്ടോ. ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, വനിതാ റെഫറി ആണല്ലോ, അപ്പൊ ഫാൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ ആലോചിക്കാം. സ്റ്റെഫാനി ഫ്രപ്പാർട്ട്, ഫ്രാ വെച്ചിട്ട് തന്നെ ഫ്രാൻസുകാരിയാണ്. ഇനി അടുത്ത് നോക്കിയേ, ഫിഫയുടെ ആസ്ഥാനം എവിടെയാ? സൂറിച്ചിലാണ്. ഫിഫയുടെ ആസ്ഥാനം സൂറിച്ചിലാണ്. എല്ലാ ലോകകപ്പുകളിലും പങ്കെടുത്തിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രസീലാണ്. എല്ലാ ലോകകപ്പുകളിലും പങ്കെടുത്തിട്ടുള്ള രാജ്യം ഏതാണ്? ബ്രസീലാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ കഴിയുന്നതും ഷിപ്പിംഗ് കണ്ടെയ്നറുകളും മോഡുലാർ ബ്ലോക്കുകളും കൊണ്ട് നിർമ്മിച്ചതുമായിട്ടുള്ള ഫിഫയുടെ ചരിത്രത്തിലെ പ്രഥമ ലോകകപ്പ് സ്റ്റേഡിയം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്റ്റേഡിയം നയൻ സെവൻ ഫോർ. ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, സ്റ്റേഡിയം നയൻ സെവൻ ഫോർ ആണ്. എന്താ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ? പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ കഴിയുന്നതും ഷിപ്പിംഗ് കണ്ടെയ്നറുകളും മോഡുലാർ ബ്ലോക്കുകളും കൊണ്ട് നിർമ്മിച്ചതുമായിട്ടുള്ള ഫിഫയുടെ ചരിത്രത്തിലെ പ്രഥമ ലോകകപ്പ് സ്റ്റേഡിയമാണ് സ്റ്റേഡിയം നയൻ സെവൻ ഫോർ. ഇനി ഈ പറഞ്ഞിട്ടുള്ള ഈ പ്രാവശ്യം നടന്നിട്ടുള്ള ഖത്തറിലെ വേൾഡ് കപ്പ് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള വേൾഡ് കപ്പ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ കോസ്റ്റ് എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ടു ട്വന്റി ബില്യൺ ഡോളർ ആണ്. എത്രയാണ്? ടു ട്വന്റി ബില്യൺ ഡോളർ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടല്ലേ, അപ്പൊ അതിനകത്തുള്ള ടു ട്വന്റി എന്നുള്ള രീതിയിൽ എടുക്കുക കേട്ടോ. ടു ട്വന്റി ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ടു ട്വന്റി ബില്യൺ ഡോളർ ആണ്, ബില്യൺ ഡോളർ. ഓക്കെ, ഇനി നമുക്ക് പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാമല്ലോ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഫുട്ബോൾ ആണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഫുട്ബോൾ. ആധുനിക ഫുട്ബോളിന്റെ ജന്മനാട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ട് ആണ് കേട്ടോ. ആധുനിക ഫുട്ബോളിന്റെ ജന്മനാട് ഏതാണ്? ഇംഗ്ലണ്ട്. ഓക്കെ, ഫുട്ബോളൊക്കെ കളിക്കുന്ന ഒരു ലാൻഡിലാണല്ലോ, അങ്ങനെ ഇംഗ്ലണ്ട് ആണെന്ന് ആലോചിക്കുക കേട്ടോ, ഇംഗ്ലണ്ട് ആണ്. ഫിഫ നിലവിൽ വന്നിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഫിഫ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഫിഫേനകത്ത് നാല് ആൽഫബറ്റ്സ് ഉണ്ട്, അങ്ങനെ നമുക്ക് നാലുമായിട്ട് കണക്ട് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി നാല് സൂറിച്ചിലാണ് കേട്ടോ. അതിന്റെ ആസ്ഥാനം നമ്മൾ പറഞ്ഞല്ലോ, സൂറിച്ചാണ്. ഫിഫയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഗിയാനി ഇൻഫാന്റിനോ ആണ്. ആരാണ്? ഗിയാനി ഇൻഫാന്റിനോ. അപ്പൊ ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഒരുപാട് ഫാൻസ് ഉണ്ടെന്നൊക്കെ ആലോചിക്കുക കേട്ടോ. Infantino, Infantino. First president ആരാ? റോബർട്ട് ഗ്യൂറിൻ ആണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ പ്രസിഡന്റ് ഒരു റോബർട്ട് പോലത്തെ ഉള്ള ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അങ്ങനെയല്ല. ഇപ്പോഴത്തെ പ്രസിഡന്റ് ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കുക, ഇൻഫാന്റിനോ.
അടുത്ത പോയിന്റ് നോക്കാം. ഫുട്ബോൾ ഗോൾ പോസ്റ്റിന്റെ ഉയരം, ഗോൾ പോസ്റ്റിന്റെ ഉയരാണ് കേട്ടോ, എത്രയാ? Two point four four metre ആണ്. എത്രയാണ്? Two point four four metre. അകലം ചോദിക്കുകയാണെങ്കിൽ seven point three two metre ആണ്, seven point three two metre. അപ്പൊ ഈ ഫുട്ബോളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ രണ്ട് കാല് വെച്ചിട്ടല്ലേ കളിക്കുന്നത് അല്ലെ? അങ്ങനെ നമുക്ക് രണ്ട് വെച്ചിട്ട് കണക്ട് ചെയ്യാം. പിന്നെ അതിന്റെ ഇരട്ടി, അപ്പം നാല് നാല് ഓർത്ത് വെക്കുക, two point four four metre. ഇനി അകലം ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഗോൾ പോസ്റ്റ് പോലെ ഇങ്ങനെ ഒരു സെവൻ പോലെ അല്ലെ, അപ്പൊ സെവൻ വെച്ചിട്ടാണ് കേട്ടോ, seven point three two metre ആണ് അതിന്റെ അകലം ചോദിക്കുകയാണെങ്കിൽ seven point three two metre. Okay, അപ്പൊ അത് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം ഫുട്ബോളാണ്. ആധുനിക ഫുട്ബോളിന്റെ ജന്മനാട് ഇംഗ്ലണ്ട് ആണ്. ഫിഫ നിലവിൽ വന്നിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. അപ്പൊ ഫിഫയിനകത്ത് നാല് ആൽഫബറ്റ്സ്, ആയിരത്തി തൊള്ളായിരത്തി നാല് സൂറിച്ച്. ഫിഫയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഗിയാനി ഇൻഫാന്റിനോ. ഒരു ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് ആലോചിക്കുക. ഫസ്റ്റ് പ്രസിഡന്റ് റോബോട്ട് പോലത്തെ ഒരാളായിരുന്നു, റോബർട്ട് ഗ്യുറേൻ. ഫുട്ബോൾ ഗോൾ പോസ്റ്റിന്റെ ഉയരം ടു പോയിന്റ് ഫോർ ഫോറും അകലം ചോദിക്കുകയാണെങ്കിൽ അകലം സെവൻ ആണ് അല്ലെ, സെവൻ. അപ്പൊ seven point three two metre. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഫിഫ ലോകകപ്പ് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ സിൽവിയോ ഗസാനിങ്കയാണ്. ആരാണ്? സിൽവിയോ ഗസാനിങ്ക. ഫിഫ ലോകകപ്പ് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആൾ കേട്ടോ. രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആരാ ആളാരാണെന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യൂ കേട്ടോ, ഗസ് ചെയ്യൂ, ഗസാനിങ്ക. ഓക്കെ, ഫിഫ ലോകകപ്പ് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആളാരാണ്? സിൽവിയോ ഗസാനിങ്ക. ലോകകപ്പിന്റെ ആദ്യ പേര് ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ യൂൾസ് റിമേ കപ്പ് എന്നാണ് കേട്ടോ. ലോകകപ്പിന്റെ ആദ്യ പേരെന്താണ്? യൂൾസ് റിമേ കപ്പ് എന്നാണ്. അപ്പൊ ലോകകപ്പിന് ഒരുപാട് റൂൾസ് ഒക്കെ ഉണ്ടെന്ന് ആലോചിക്കുക, ഒരുപാട് റൂൾസ് ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് യൂൾസ് എന്ന് ആലോചിക്കാം. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് നോക്കാം. ആദ്യ ലോകകപ്പിന്റെ വിജയി ആരാ? ഉറുഗ്വേ ആണ് കേട്ടോ, ഉറുഗ്വേ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ജയിച്ചിട്ടുള്ളത് ആദ്യ ലോകകപ്പിന്റെ വിജയ്. അപ്പൊ നമ്മുടെ ഫുട്ബോളൊക്കെ ഇങ്ങനെ ഉരുണ്ടുരുണ്ടല്ലേ വരുന്നത്, അങ്ങനെ നമുക്ക് ഉരുണ്ട് എന്നുള്ള രീതിയിൽ ഉറുഗ്വേ, ഉറുഗ്വേ ആണ് ആദ്യ ലോകകപ്പിന്റെ വിജയ്. അതേപോലെ തന്നെ വർഷം പഠിച്ചു വെച്ചേക്കുക ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ആദ്യ ലോകകപ്പ് റണ്ണറപ്പ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അർജന്റീന. ആദ്യ ലോകകപ്പ് റണ്ണറപ്പ് ആരാണ്? അർജന്റീന. അടുത്ത പോയിന്റ് നോക്കാം. Throw in, penalty shootout, corner kick, off side, kick off, free kick, sudden death എന്നീ പദങ്ങൾ ഏത് കളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഏതാണ്? ഫുട്ബോൾ ആണ്. അപ്പൊ സഡൻ ഡെത്ത് ഏത് കളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. അപ്പൊ ഇത്രയും വലിയ ബോൾ മേത്ത് കൊണ്ടു കഴിഞ്ഞാൽ സഡൻ ഡെത്ത് വരും എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യുക, സഡൻ ഡെത്ത് കേട്ടോ. ബാക്കി എല്ലാതും എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ആദ്യ വനിതാ ലോകകപ്പ് നടന്നിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എവിടെ വെച്ചാ നടന്നിട്ടുള്ളത്? ചൈനയിൽ വെച്ചിട്ടായിരുന്നേ, ചൈനയിൽ വെച്ചിട്ട്. അതിൽ വിജയിച്ചിട്ടുള്ളത് യു എസ് എ ആണ്, വിജയിച്ചിട്ടുള്ളത് യു എസ് എ. ആദ്യ വനിതാ ലോകകപ്പ് നടന്നിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ചൈനയിലാണ്, വിജയിച്ചിട്ടുള്ളത് യു എസ് എ ആണ്. ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് കിരീടം നേടിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ബ്രസീലാണ്. എത്ര തവണയാ? അഞ്ച് തവണയാണ്. ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് കിരീടം നേടിയിട്ടുള്ള രാജ്യം ഏതാണ്? ബ്രസീലാണ്. എത്ര തവണയാണ്? അഞ്ച് തവണ. അതും important ആണ് കേട്ടോ. ഇനി ശ്രദ്ധിക്കുക, അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നമ്മുടെ ഫിഫ വേൾഡ് കപ്പിന്റെ വെന്യൂ അല്ലെങ്കിൽ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഖത്തറിലാണ് അല്ലെ. ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് നമ്മൾ പഠിച്ചു എ എഫ് സി എന്നുള്ള കോഡ് വെച്ചിട്ട് അല്ലെ, അർജന്റീന, ഫ്രാൻസ്, ക്രൊയേഷ്യ, പിന്നെ മൊറോക്കോ. അപ്പൊ അതേപോലെ രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടില് ജയിച്ചിട്ടുള്ളത് ഫ്രാൻസ് ആണ്. ഓക്കെ, ഫ്രാൻസ്. രണ്ടാം സ്ഥാനം വന്നിട്ടുള്ളത് ക്രൊയേഷ്യയാണ്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം പഠിച്ച പോലെ എ എഫ് സി എന്ന് നമ്മൾ പഠിച്ചില്ലേ, അതേപോലെ തന്നെ ഈ എഫ് സി ആണ് രണ്ടായിരത്തി പതിനെട്ടില് ഫസ്റ്റും സെക്കൻഡും വന്നിട്ടുള്ളത് കേട്ടോ, ഈ എഫ് സി, അതായത് ഫ്രാൻസും Croatia. Okay, first position France, second position Croatia. രണ്ടായിരത്തി പതിനെട്ട് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ, കഴിഞ്ഞ പ്രാവശ്യമാണല്ലോ, നാല് വർഷം മുമ്പാണ്. അപ്പൊ രണ്ടായിരത്തി പതിനെട്ട്. പിന്നെ അത് അതിന്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ റഷ്യയിലാണ്. അതിന്റെ വേദി എവിടെയാണ്? റഷ്യയിലാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ആലോചിച്ചേ, ഈ പതിനെട്ട് വയസ്സൊക്കെ ആവുമ്പോണ്ടല്ലോ ഭയങ്കര റഷ് ആയിരിക്കും എന്ന് ആലോചിക്കുക. അതായത് നമുക്ക് പാസ്പോർട്ട് എടുക്കാനും ലൈസൻസ് എടുക്കാനും വോട്ടേഴ്സ് I D ഒക്കെ എടുക്കാനും ഭയങ്കര റഷ് ആയിരിക്കും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. അപ്പൊ അതിന്റെ വേദി തെറ്റിക്കേണ്ട, റഷ്യയാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി പതിനാലില് ജയിച്ചിട്ടുള്ളത് ജർമ്മനിയാണ്. ആരാണ്? ജർമ്മനിയാണ്. ഓക്കെ, അതേപോലെ തന്നെ എവിടെയാണ് ഹോസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ, വെന്യൂ എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രസീലിലാണ് കേട്ടോ. ബ്രസീലിലാണ് രണ്ടായിരത്തി പതിനാലില് വേൾഡ് കപ്പ് നടന്നിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഫ്രാൻസ്, സെക്കൻഡ് പൊസിഷൻ ക്രൊയേഷ്യ എന്നുള്ളത് ഓർക്കുക. അതുപോലെ തന്നെ അതിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ റഷ്യയാണ്. രണ്ടായിരത്തി പതിനാലില് ജയിച്ചിട്ടുള്ളത് ജർമ്മനിയാണ്. അതേപോലെ തന്നെ അതിന്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രസീലാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിന് ശേഷം ലോകകപ്പ് ഫൈനലിൽ ഹാട്രിക് നേടിയിട്ടുള്ള ഫുട്ബോൾ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ കൈലിയൻ എംബാപ്പയാണ് കേട്ടോ. Kylian Mbappe. Okay, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിന് ശേഷമാണ് ലോകകപ്പ് ഫൈനലിൽ ഹാട്രിക് നേടിയിട്ടുള്ള ഫുട്ബോൾ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ എംബാപ്പയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് പ്ലെയർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജിയോഫ് ഹേഴ്സ്റ്റ് ആണ് കേട്ടോ. ഇംഗ്ലണ്ടുകാരനാണ്, ജിയോഫ് ഹേഴ്സ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് വേഗം മൈൻഡിലേക്ക് കൊണ്ടുവരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? ഖത്തറാണ്. അപ്പൊ കോഡ് എങ്ങനെയാ? എ എഫ് സി മോർ അല്ലെ, നമ്മുടെ കെ എഫ് സി മോർ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ എ അർജന്റീന, ഫ്രാൻസ്, ക്രൊയേഷ്യ, നാലാം സ്ഥാനം മൊറോക്കോ ആണ്. അപ്പൊ കെ എഫ് സി നമ്മൾ കത്തിച്ച് കഴിക്കും, അങ്ങനെ ഖത്തറുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ ഇരുപത്തിരണ്ടാമത്തെ ഫിഫ വേൾഡ് കപ്പ് ആണ്. പിന്നെ ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ twenty November to eighteen December രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. മൊത്തം മുപ്പത്തിരണ്ട് ടീംസ് ആണ് കളിച്ചിട്ടുള്ളത്. ഫസ്റ്റ് മാച്ച് നടന്നിട്ടുള്ളത് അൽബേത്ത് സ്റ്റേഡിയം അല്ലെ. അപ്പൊ ഫസ്റ്റ് മാച്ച് എന്ന് പറയുമ്പോൾ എയും ബിയും ആൽഫബറ്റ്സ് ആലോചിക്കുക, അൽബേത്ത് സ്റ്റേഡിയം ആണ്. ഫൈനൽ മാച്ച് നടന്നിട്ടുള്ളത് ലുസൈൽ സ്റ്റേഡിയം ആണ്. ഓക്കെ, അതുപോലെ തന്നെ പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഖത്തറിന്റെ നാഷണൽ ഡേ. അത് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. പതിനെട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഖത്തറിന്റെ നാഷണൽ ഡേ. ഇനി ബെസ്റ്റ് പ്ലെയറിന് കൊടുക്കുന്നതാണ് ഗോൾഡൻ ബോൾ അല്ലെ, golden ball, silver ball, bronze ball ഒക്കെ വരുന്നത്. അതിൽ ഗോൾഡൻ ബോൾ കിട്ടിയിട്ടുള്ളത് മെസ്സിക്കും സിൽവർ ബോൾ കിട്ടിയിട്ടുള്ളത് എംബാപ്പെ. അപ്പൊ ബോൾ എന്ന് പറയുമ്പോൾ മിസ് ഇയർ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. ഓക്കെ, രണ്ടാം സ്ഥാനം എംബാപ്പെ. ബ്രോൺസ് ബോളിന് ലുക്ക് ഇല്ല എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ ഭയങ്കര ലുക്കാട്ടോ, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ ലൂക്കയാണ്, ലൂക്ക മോഡ്രിച്ചിനാണ് ബ്രോൺസ് ബോൾ കിട്ടിയിട്ടുള്ളത്. ഇനി മെസ്സിയും എംബാപ്പയും തിരിഞ്ഞു വരുന്നു ഏതിനകത്താ? ഗോൾ സ്കോററിനകത്ത്. അതേപോലെ തന്നെ ബ്രോൺസ് ബൂട്ട് കിട്ടിയിട്ടുള്ളത് ഒലിവർ ജിറൌഡിനാണ്. ബെസ്റ്റ് ഗോൾ കീപ്പർ ആരാ? ഗോൾഡൻ ഗ്ലൗ കിട്ടിയിട്ടുള്ളത് ഗോളി എന്തായാലും മാറി നിൽക്കാൻ പാടില്ല അല്ലെ, മാർട്ടിനസ് ആണ്, എമിലിയാനോ മാർട്ടിനസ്. എത്ര അർജന്റ് ആണെങ്കിലും മാറാൻ പാടില്ല എന്ന് ആലോചിക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് അർജന്റീന കണക്ട് ചെയ്യാം. ഇനി FIFA young player, young player എന്ന് പറയുമ്പോൾ യങ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് ആലോചിക്കുക. ഫെർണാണ്ടസ് ആണ് അർജന്റീന.
ഫെയറസ്റ്റ് ടീം, അതായത് ഫിഫ ഫെയർ പ്ലേ ട്രോഫി കിട്ടിയിട്ടുള്ളത് ഇംഗ്ലണ്ടിനാണ്. മാൻ ഓഫ് the match ആർക്കാ? ലയണൽ മെസ്സിക്കാണ്. ഈ ലോകകപ്പിലെ ഫുട്ബോൾ പന്തിന്റെ പേര് അൽ റിഹ്ല എന്നാണ്. അതിന്റെ മീനിങ് എന്താ? The journey, യാത്ര എന്നുള്ളതാണ്. ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ല ഈബ ആണ്. അതിന്റെ മീനിങ് എന്താ വരുന്നത്? പ്രതിഭാധനനായിട്ടുള്ള കളിക്കാരനാണ്. ഫൈനൽ മാച്ചിന്റെ ബോൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അൽ ഹിൽമാണ്. ഓക്കെ, അതിന്റെ മീനിങ് എന്താ? The dream ആണ്. അപ്പൊ എല്ലാവരുടെയും ഡ്രീം ആണ് ഫൈനൽ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അവന്റെ ഡ്രീമും ഹീ എന്നുള്ള രീതിയിൽ അൽ ഹിൽം എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. ഏഷ്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഫുട്ബോൾ ലോകകപ്പാണ് ഖത്തറിൽ. ഏഷ്യയിൽ നടന്ന ആദ്യ ഫുട്ബോൾ ലോകകപ്പിന്റെ വേദിയായിട്ടുള്ള സൗത്ത് കൊറിയ, പിന്നെ സൗത്ത് കൊറിയയും ജപ്പാനും രണ്ടായിരത്തി രണ്ടില്. അറബ് ലോകത്ത് നടക്കുന്ന ആദ്യ ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പാണ്. എട്ട് സ്റ്റേഡിയങ്ങളിലായിട്ട് മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ പങ്കെടുക്കുന്നു. ഔദ്യോഗിക ഗാനം ഹയ്യ ഹയ്യ. സെമി ഫൈനലിൽ യോഗ്യത നേടിയിട്ടുള്ള ആദ്യ ആഫ്രിക്കൻ രാജ്യമാണ് മൊറോക്കോ. അതേപോലെ തന്നെ അഞ്ച് വ്യത്യസ്ത ലോകകപ്പുകളിൽ ഗോൾ നേടുന്ന ആദ്യ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഫൈനൽ മത്സരത്തിൽ ട്രോഫി അനാച്ഛാദനം ചെയ്തിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ്? ഐക്കർ കസിലാസും അതുപോലെ തന്നെ ദീപിക പദുക്കോൺ. അർജന്റീന ലോകകപ്പ് നേടിയിട്ടുള്ള വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, എൺപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അങ്ങനെ മൂന്ന് തവണയാണ് അർജന്റീനയ്ക്ക് ലോകകപ്പ് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ലോകകപ്പ് മത്സ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം ചോദിക്കുകയാണെങ്കിൽ ലയണൽ മെസ്സിയാണ്. ഇരുപത്തിയാറ് തവണയാണ്. വളരെ important ആണ് കേട്ടോ, ഇരുപത്തിയാറ് തവണ. അർജന്റീനയുടെ പരിശീലകൻ ലയണൽ സ്കലോണിയാണ്, ലയണൽ സ്കലോണി. ഫൈനൽ മത്സരം നിയന്ത്രിച്ചിട്ടുള്ള റെഫറി സീമോൻ മാർ സീനിയാക്കാണ് കേട്ടോ, സീമോൻ മാർ സീനിയാക്ക്. മാറി നിൽക്കൂ, സീനൊന്നും ഉണ്ടാക്കാണ്ട്. വേൾഡ് കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പുരുഷ ഫുട്ബോൾ മത്സരം നിയന്ത്രിച്ചിട്ടുള്ള വനിതാ റെഫറി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ സ്റ്റെഫാനി ഫ്രപ്പാർട്ടാണ്. ഏത് രാജ്യക്കാരിയാന്ന് ചോദിക്കുകയാണെങ്കിൽ ഫ്രാൻസ് ആണ്. ഓക്കെ, വനിത ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നുള്ള രീതിയിൽ ആലോചിക്കുക, സ്റ്റെഫാനി ഫാൻ കേട്ടോ. അതേപോലെ തന്നെ ഫ്രാൻസ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. ഫിഫയുടെ ആസ്ഥാനം സൂറിച്ചാണ്. എല്ലാ ലോകകപ്പുകളിലും പങ്കെടുത്തുള്ള രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രസീലാണ്. പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ കഴിയുന്നതും ഷിപ്പിംഗ് കണ്ടെയ്നറുകളും മോഡുലാർ ബ്ലോക്കുകളും കൊണ്ട് നിർമ്മിച്ചതുമായിട്ടുള്ള ഫിഫയുടെ ചരിത്രത്തിലെ പ്രഥമ ലോകകപ്പ് സ്റ്റേഡിയം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്റ്റേഡിയം നയൻ സെവൻ ഫോർ. പിന്നെ അതിന്റെ എസ്റ്റിമേറ്റഡ് എമൗണ്ട് എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ടു ട്വന്റി ബില്യൺ ഡോളർ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും വെച്ചുകൊണ്ട് നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്കായിട്ടുള്ള ചോദ്യം, ഏറ്റവും കൂടുതൽ ലോകകപ്പ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം ആരാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. എത്ര തവണയാണെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇവിടെ വെച്ച് നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും യൂസ്ഫുൾ ആയി തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ thank you all, thank you for supporting. Comment ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
The trophy is part. And in twenty twenty-two, the world champions are Argentina.